കോഫി ഹൗസിലിരുന്ന് സോഫിയും സനൂപും എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്. എങ്കിലും ഒന്നും ശ്രദ്ധിക്കാനും കഴിയാതെ മിണ്ടാതിരുന്നു ഭദ്രൻ. എന്താടാ ഭദ്ര, അവൻ വന്ന് ഇടിച്ചപ്പോൾ നിന്റെ കിളി പോയോ? സനൂപ് ചോദിക്കുമ്പോൾ അവനെ നോക്കിയൊന്നും ഇല്ലെന്ന് തലയാട്ടി പുഞ്ചിരിച്ചു ഭദ്രൻ. എന്നാ വിട്ടാലോ, എനിക്കൊരു അർജൻറ്റ് മെയിൽ അയക്കാനുണ്ട്. സോഫി പറഞ്ഞതും മൂന്നുപേരും എഴുന്നേറ്റ് നടന്നു. അവരവരുടെ സീറ്റിലേക്ക് ഇരുന്നതും നന്ദയുടെ ക്യാബിൻ തുറന്ന ചെറുപ്പക്കാരൻ പുറത്തേക്ക് വന്നു. കൂടെ നന്ദയും. അവർ രണ്ടുപേരും ആരെയും നോക്കാതെ എന്തൊക്കെയോ സംസാരിച്ച് ഒരുമിച്ച് നടന്നു പോകുന്നതും നോക്കിയിരുന്നു എല്ലാ സ്റ്റാഫും. ഭദ്രൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. കാരണം അവൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ താൻ വന്ന് ഇത്രയും നാളായിട്ടും നന്ദയുടെ കണ്ണിൽ താൻ ഇതുവരെ കാണാത്തൊരു തിളക്കം ഉണ്ടായിരുന്നു. ആ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചവും സന്തോഷവും ഉള്ളതുപോലെ തോന്നി അവന്. എല്ലാവരുടെ മനസ്സിലും ഉള്ളതുപോലെ ഭദ്രൻ്റെ മനസ്സിലും അവൻ ആരാണെന്ന ചോദ്യം മുഴങ്ങി. അത്രയും സന്തോഷം അവൾക്കുണ്ടാവാൻ അവൻ അവൾക്ക് അത്രയും പ്രിയപ്പെട്ടവനാണോ? ഭദ്രൻ സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്നു. നെഞ്ചിലൊരു പാറക്കഷ്ണം കയറ്റി വെച്ചതുപോലെ തോന്നി അവന്. തനിക്ക് പറ്റിപ്പെട്ടത് തൻ തട്ടിയെടുക്കാൻ വന്നവനാണെന്ന് അവൻ മനസ്സ് വീണ്ടും വീണ്ടും അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാവിലെ നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് ഭദ്രൻ കണ്ണുകൾ തുറന്നത്. ഇന്നലെ ഒട്ടും ഉറങ്ങാത്തത് കൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് അവൻ കണ്ണുകൾ തുറന്നത്. പുറത്താരാണെന്ന് വ്യക്തമായി അവൻ അറിയാമായിരുന്നു. ഒന്ന് മുഖം കഴുകി പുറത്തേക്ക് നടക്കുമ്പോഴും അവൻ്റെ മുഖം ഗൗരവത്തിൽ തന്നെയായിരുന്നു. ഡോർ തുറന്ന് കണ്ടു ജോഗിങ്ങിന് പോകാൻ റെഡിയായി നിൽക്കുന്നവളെ. ഭദ്രൻ, താനിപ്പോൾ എണീറ്റതേ ഉള്ളൂ, ഇന്നും ജോഗിങ്ങിനില്ലേ? അവനെ കാണി സംശയഭാവത്തോടെ നന്ദ ചോദിച്ചതും അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മാഡം, ഒരു രണ്ട് മിനിറ്റ്, ഞാൻ ഞാനിപ്പോൾ വരാം. ഭദ്രൻ വേഗം അകത്തേക്ക് കയറിയതും നന്ദ വാച്ചിലേക്ക് നോക്കി മെല്ലെ തലയാട്ടി. രണ്ട് മിനിറ്റ് ശേഷം ഭദ്രൻ പുറത്തു വന്നും അവർ ഒരുമിച്ച് താഴേക്ക് ഇറങ്ങി. റോഡിലേക്ക് ഇറങ്ങിയിട്ടും വാത്തോരാതെ സംസാരിക്കുന്നവൻ ഇന്നൊന്നും സംസാരിക്കുന്നില്ലെന്ന് കണ്ടതും നന്ദ ഭദ്രനെ നോക്കി. ആ മുഖത്തൊരു വിഷമമുള്ളതായി തോന്നി അവൾക്ക്. അവൾ വേഗം അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. പെട്ടെന്ന് അവൻ ഓട്ടം നിർത്തി അവളെ നോക്കിയതും അവൾ അവനെ നോക്കിയതും പുഞ്ചിരിച്ചു. എന്താണ് ഇന്നൊരു മൂഡ് ഔട്ട്? അവനെ നോക്കി അവൾ ചോദിച്ചു. ഏയ്, എന്ത് മൂഡ് ഔട്ട്, മാഡത്തിന് തോന്നുന്നതാ. അവളെ മറികടന്ന് ഓടി ഭദ്രൻ പറഞ്ഞതും അവളും അവൻ്റെ കൂടെ നടന്നു. തോന്നുന്നതൊന്നല്ല, കുറേ ആയില്ലേ കൂടെ കൂടിയിട്ട്, എനിക്കറിയില്ലേ തന്നെ. നന്ദ അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നന്ദ സാധാരണ പോലെ പറയുന്നതാണെങ്കിലും എന്തോ ഭദ്രനത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. എന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ്റെ മനസ്സ് അത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷൻ മാറും പോലെ തോന്നി അവന്. പറയടോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ. നന്ദ അവൻ്റെ മുഖത്ത് നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളെ നോക്കി അടുത്തുള്ള ബെഞ്ചിലായിരുന്നു ഭദ്രൻ. അവനിരിക്കുന്നത് കണ്ടതും അവളും അവൻ്റെ അടുത്തായിരുന്നു. പറയടോ. അവൻ ദൂരേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടതും നന്ദ അവൻ്റെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. മാഡം, എനിക്ക് വീട്ടിലേക്കൊന്ന് പോകണം. ഭദ്രൻ അവളെ നോക്കാതെ പറഞ്ഞു. അതിനെന്താ, താൻ പോക്കോ, വൺ വീക്ക് പോയിട്ട് വരൂ. അതിനാണോ താനിങ്ങനെ മുഖം വീർപ്പിച്ച് നടന്നിരുന്നേ? നന്ദ പറഞ്ഞു.
അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ഭദ്രൻ. അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന കണ്ടതും രണ്ട് ഗ്ലാസ് ചായ എടുത്ത് അവർക്കടുത്തേക്ക് വന്ന് അവർക്ക് അടുത്തേക്ക് ആ ചായ ഗ്ലാസ് വെച്ച് പുഞ്ചിരിച്ച് ആ ചായക്കടക്കാരൻ, ഗുഡ് മോർണിംഗ് അപ്പുവേട്ടാ. എന്നും ഭദ്രനാണ് അങ്ങനെ പറയുന്നതെങ്കിൽ ഇന്ന് നന്ദയാണത് പറഞ്ഞത്. അവൾ പറയുന്നത് കേട്ടതും ഭദ്രനും ചായക്കടക്കാരനും ഒന്ന് ഞെട്ടി. പിന്നെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞ് അവളെ നോക്കി അയാളും ഗുഡ് മോർണിംഗ് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഒരു ഗ്ലാസ് എടുത്ത് ദൂരേക്ക് നോക്കി ചായ ചുണ്ടോട് ചേർത്ത് നന്ദ. ഭദ്രൻ മറ്റേ ഗ്ലാസ് എടുത്ത് അല്പം കുടിച്ച് അവളെ നോക്കി. ഇളം കാറ്റിൽ പാറി പറക്കുന്ന മുടിയിഴകളെ ചെവിക്ക് പിറകിലേക്ക് വെച്ച് ചായ കുടിച്ച് ദൂരേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. ഇന്നലെ ഓഫീസിൽ വന്നത് ആരാ മേഡം? നെഞ്ചിൽ താൻ ഇത്രയും നേരം എടുത്തു വെച്ച ഭാരം, താൻ ഇന്നലെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇരുന്ന അവൻ അവൻ അവൾക്ക് ആരാണെന്ന് അവൾ തന്നെ പറയണം എന്നൊരു ചിന്തയോടെ അവൻ അവളോട് ചോദിക്കുമ്പോൾ അവൻ്റെ നെഞ്ച് വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അവൻ കയ്യിലെ ഗ്ലാസ്സിലൊന്ന് അമർത്തി പിടിച്ച് ഒരു ധൈര്യത്തിന്, ഓഫീസിൽ ഇന്നലെ ഒരുപാട് പേര് വന്നല്ലോ. ഭദ്രനെ നോക്കി മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ നന്ദ പറഞ്ഞതും അവളെ ഒന്ന് നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു ഭദ്രൻ. ഇന്നലെ മാഡം കൂടെ പോയില്ലേ, പിന്നെ ഓഫീസിലേക്ക് വന്നില്ലല്ലോ അയാൾ. എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു ഭദ്രൻ. ഓ അവനോ, അവൻ ആദി, ആദിത്യൻ. നന്ദ അത്രേ പറഞ്ഞുള്ളൂ. മാഡത്തിൻ്റെ ഉള്ളിൽ പേടിയും ടെൻഷനുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും തനിക്കറിയണം അവൻ ആരാണെന്ന്. ഭദ്രൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അവനെൻ്റെ കോളേജ് ഫ്രണ്ടാണ്. അവൻ ജനിച്ചതും വളർന്നതുമെല്ലാം യു കെയിലായിരുന്നു. ഞാനും പഠിച്ചത് അവിടെയുള്ള കോളേജിലാണ്. അവനിപ്പോൾ നാട്ടിലെന്തോ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വന്നതാ. നന്ദ പറയുന്നതും ഭദ്രനൊന്ന് ശ്വാസം ആഞ്ഞു വിട്ടു ഒന്ന് ചിരിച്ചു. ഫ്രണ്ടായിരുന്നോ? ഞാനങ്ങ് പേടിച്ചു പോയി. ഭദ്രൻ പെട്ട പലതും നന്ദ അവനെ സംശയഭാവത്തോടെ നോക്കിയിരിക്കുന്നത് കണ്ടതും അതല്ല ഞാൻ ഞാൻ ഭദ്രൻ നിന്ന് പതറുന്നത് കണ്ടതും നന്ദയൊന്ന് ചിരിച്ചു. അങ്ങനെ ഫ്രണ്ട് മാത്രം ഒന്നുമല്ല, എൻ്റെ അച്ഛൻ അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവനെ കൊണ്ട് തന്നെ നിന്നെ ഞാൻ കെട്ടിക്കുമെന്നൊക്കെ അച്ഛൻ പറഞ്ഞിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും യു കെയിലേക്ക് വരുമായിരുന്നു. പിന്നെ അവൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും ഒക്കെ കൂടി നല്ല രസമായിരുന്നു. പാട്ടും ഡാൻസും കളിയും ചിരിയൊക്കെ ആയിട്ട്. നന്ദ ഭദ്രനെ നോക്കി പറഞ്ഞതും അവൻ്റെ മുഖം കുഞ്ഞൊരു പരിഭവത്തിലേക്ക് പോകുന്നത് കണ്ടു. അത് ശ്രദ്ധിക്കാത്ത പോലെ നിന്നു നന്ദ. ആ സായിപ്പൊന്നും മേഡത്തിന് ചേരില്ല. മേഡത്തിന് നാട്ടിൽ ജനിച്ചു വളർന്ന നല്ല ചെറുപ്പക്കാരനാണ് നല്ലത്. ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കാതെ തലയും നാട്ടിക്കൊണ്ട് ദൂരേക്ക് നോക്കി തന്നെ ചായ കുടിച്ചു നന്ദ. ഭദ്രൻ അവളുടെ പ്രവൃത്തിയിലൊന്ന് ചമ്മിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ചായ കുടിച്ചു. നന്ദയ്ക്ക് അവൻ വെറുമൊരു ഫ്രണ്ടാണെന്നുള്ള വിശ്വാസത്തിൽ പിന്നെ അവൻ കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിലും ആദ്യം അവളെ തേടി ഓഫീസിലേക്ക് വന്നതും അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും ഓഫീസിലൊരു സംസാരം തന്നെ ഉണ്ടായി. ഭദ്രന് അതൊന്നും ഇഷ്ടമാവുന്നില്ല. എങ്കിലും അവരോട് പ്രതികരിക്കാൻ പോയാൽ പിന്നെ അത് പ്രശ്നമായാലോ എന്നൊരു ചിന്ത അവനെ അതിൽ നിന്നും പിന്നോട്ട് വലിച്ചു. മാഡം, എൻ്റെ ലീവിൻ്റെ കാര്യം ഭദ്രൻ ചോദിച്ചതും യാ യാ ഞാനതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി ഭദ്രൻ. എന്നാണ് പോകുന്നേ? നന്ദ മെയിൽ നോക്കിക്കൊണ്ട് തന്നെ അവനെ നോക്കാതെ ചോദിച്ചതും നാളെ ഭദ്രൻ പറഞ്ഞു. നാളെ പറ്റില്ല ഭദ്രൻ, നാളെ എനിക്ക് ആദിയുടെ കൂടെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ താൻ വേണം ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അതുകൊണ്ട് മറ്റന്നാൾ ലീവ് ഓക്കെ ആക്കാം. ഓക്കെ നന്ദ പറയുന്നതും അവളെ നോക്കി തലയാട്ടി ഭദ്രൻ. എന്തിനാ ഇത്ര അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകുന്നേ? അടുത്തുള്ള ഗ്ലാസ്സിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നന്ദന ചോദിച്ചു. ഒരു പെണ്ണ് കാണലുണ്ട് മാഡം.
അവളെ നോക്കി ഭദ്രൻ പറയുന്നതും അറിയാതെ അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് നിലത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ ചുണ്ടിൻ കോണിൽ ഒരു കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. നന്ദ പെട്ടെന്ന് എഴുന്നേറ്റു. ഒരു പറിച്ച് പതർച്ചയോടെ അവനെ നോക്കി. ഞാൻ ക്ലീനറെ വിളിച്ചു വരാം മാഡം. അവളെ നോക്കി വേഗം പറഞ്ഞ് ഭദ്രൻ പുറത്തേക്ക് നടന്നും മുഖത്തെ ടെൻഷൻ പുറത്ത് കാണാതിരിക്കാനായി പാടുപെട്ടു നന്ദ. പുറത്തേക്ക് നടക്കുന്ന ഭദ്രൻ്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. എന്നാൽ എന്തിനാണ് താൻ ഇപ്പോൾ ടെൻഷനായതെന്നോ എന്താണ് അവൻ കല്യാണം കഴിച്ചാൽ തനിക്കെന്നോ അവൾക്ക് മനസ്സിലായില്ല. അവൾ വേഗം ചെയറിലായി പോയിരുന്നു. തലയിൽ കൈവച്ച് അവിടെ ഇരുന്നു. ഭദ്ര, നീ നാളെ വരില്ലേ? ഫോണിലൂടെ അമ്മയുടെ ശബ്ദം കേട്ടതും നാളെ വരില്ല അമ്മേ, മറ്റന്നാൾ വരാം, ഭദ്രൻ ഒരു അലസതയോടെ പറഞ്ഞു. ഇപ്പോൾ നീ അവിടെ ചെന്നിട്ട് നാല് മാസമായി, അറിയാലോ നിനക്ക്. ഇനി രണ്ട് മാസം കൂടി, അത് കഴിഞ്ഞാൽ ശ്രീകുട്ടിയായിട്ടുള്ള കല്യാണം ഞാൻ അങ്ങ് ഉറപ്പിക്കും. ഫോണിലൂടെ അമ്മയുടെ സംസാരം കേട്ടതും ഒന്നും പറയാൻ കഴിയാതെ നിന്നുപോയി ഭദ്രൻ. ഭദ്ര, നീ കേൾക്കുന്നുണ്ടോ? അമ്മയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. ഒന്ന് വെറുതെ മൂളി ഭദ്രൻ. തന്നെക്കുറിച്ചുള്ള പേടിയാവും, അല്ലെങ്കിൽ തന്നോടുള്ള സ്നേഹമാവും അമ്മയെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. അല്ലാതെ നന്ദയെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ അവളെ താൻ കൂടെ കൂട്ടുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ല എന്ന് അവന് നന്നായി അറിയാം. അതുകൊണ്ട് അമ്മയോട് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലെന്നും അവനറിയാം. ഞാൻ വെക്കുവാ അമ്മേ, ഓഫീസ് ടൈമിൽ ഫോൺ ചെയ്യാൻ പാടില്ലെന്നാണ് ഓഫീസ് റൂൾ. ഭദ്രൻ പറയുമ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം വന്നു. ഇത്രയൊക്കെ തൻ്റെ മകൻ കഷ്ടപ്പെട്ട് അവളവനെ സ്വീകരിച്ചില്ലെങ്കിലോ എന്നൊരു ഭയം അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. തൻ്റെ മകനത് താങ്ങാനുള്ള ശക്തി കൊടുക്കണേ എന്നവർ മനമുരുകി പ്രാർത്ഥിച്ചു. ഫോൺ കട്ടാക്കി തിരിഞ്ഞതും കാണുന്നത് നന്ദയുടെ ക്യാബിനിലേക്ക് അധികാരത്തോടെ കയറിപ്പോകുന്നവനെയാണ്. ഇവൻ ബിസിനസ്സിൻ്റെ ആവശ്യം തന്നെയാണോ വന്നത്? എപ്പോഴും നന്ദയുടെ പിറകെയാണല്ലോ. ഇങ്ങനെയാണല്ലോ ഇവൻ രണ്ടു കാലിൽ യു കെയിലേക്ക് പോകൂല. കയ്യിലെ ഫോണിൽ അമർത്തി പിടിച്ച് ദേഷ്യം കടിച്ചമർത്തി അവൻ പോയ വഴി ദേഷ്യത്തോടെ നോക്കി നിന്നു ഭദ്രൻ. പിറ്റേന്ന് മേ കമിൻ മേഡം? ഡോറൊന്ന് മുട്ടി ഭദ്രൻ ചോദിക്കുന്നത് കേട്ടതും ലാപ്പിൽ നിന്ന് തലയുയർത്തി നന്ദ യെസ്. അവൾ പറയുന്നത് കേട്ടതും ഭദ്രൻ അകത്തേക്ക് വന്നു. അവൻ വന്നറിഞ്ഞിട്ടും അവനെ നോക്കാതെ ഗൗരവത്തോടെ ലാബിലേക്ക് നോക്കിയിരിക്കുന്നവളെ കണ്ടതും എന്തോ കാര്യമായിട്ടെന്തോ തന്നോട് പറയാനുണ്ടെന്ന് മനസ്സിലായി ഭദ്രന്. മാഡം. ആ മുഖത്ത് ദേഷ്യമുണ്ടെന്ന് മനസ്സിലായതും മെല്ലെ ഒന്ന് വിളിച്ചു ഭദ്രൻ. അവൾ തലയുയർത്തി അവനെ നോക്കി. പിന്നെ അവളുടെ ചെയറിലേക്ക് ചാരിയിരുന്നു. തന്നോട് ഞാൻ എ കെ കമ്പനിയുമായി ഒരു കോൺഫറൻസ് മീറ്റിങ്ങിനുള്ള മെയിൽ അയക്കാൻ പറഞ്ഞിട്ട് താൻ ചെയ്തോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം ദേഷ്യത്തോടെയാണ് നന്ദയുടെ ചോദ്യം. ഇല്ല. അവളെ ഒന്ന് നോക്കി ഭദ്രൻ പറഞ്ഞു. എന്തുകൊണ്ട് അയച്ചില്ല? ടേബിളിൽ നിന്ന് അടിച്ചുകൊണ്ട് നന്ദ അവനോട് ദേഷ്യത്തോട് ചോദിച്ചു. അത് മേഡം തന്നെയല്ലേ പറഞ്ഞത് അത് നെക്സ്റ്റ് വീക്ക് അയച്ചാൽ മതിയെന്ന്? അവളുടെ ദേഷ്യം കണ്ട് ഭദ്രൻ ഒരു പതർച്ചയോടെ പറഞ്ഞു. ഫൂൾ, ഞാൻ പറഞ്ഞത് മീറ്റിങ്ങിന് നെക്സ്റ്റ് വീക്ക് വെക്കാൻ പറയണമെന്നാണ്. അതിനിപ്പോൾ തന്നെ മെയിൽ അയച്ച് കൺഫേം ചെയ്യണ്ടേ? അല്ലാതെ നെക്സ്റ്റ് വീക്കാണോ മെയിൽ അയക്കുക? തന്നെയൊക്കെ ജോലിക്കെടുത്ത് എന്നെ വേണം പറയാൻ. നന്ദ പറയുമ്പോൾ തലതാഴ്ത്തി നിന്ന് പോയി ഭദ്രൻ. ഞാൻ ഞാൻ ഇപ്പോൾ തന്നെ അയച്ചോളാം മേഡം. അവളെ നോക്കി തലതാഴ്ത്തി ഭദ്രൻ പറയുമ്പോൾ അവനെ തന്നെ ദേഷ്യത്തോടെ നോക്കി നന്ദ.
ഇപ്പോൾ ഇപ്പോൾ തന്നെ അയക്കണം. പത്ത് മിനിറ്റിനുള്ളിൽ അവരുടെ ഓഫീസിൽ നിന്ന് മീറ്റിംഗ് കൺഫേം ചെയ്ത മെയിൽ എനിക്കിവിടെ വന്നിരിക്കണം. ആ മെയിൽ വന്നില്ലെങ്കിൽ താൻ നാട്ടിൽ പോകുന്നത് എനിക്കൊന്ന് കാണണം. നന്ദ ദേഷ്യത്തോടെ പറയുമ്പോൾ അവൻ ശരിയെന്ന് തലയാട്ടി. Then get lost. Nanda പറഞ്ഞതും ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു ഭദ്രൻ. രാവിലെ ജോഗിങ്ങിന് വരുമ്പോൾ എന്തൊരു നല്ല സ്വഭാവമായിരുന്നു. ഈ ഓഫീസിലേക്ക് വരുമ്പോൾ വല്ല പ്രേതബാധ കൂടിയതുപോലെയാ മറുത. വെറുതെയല്ല ഡെവിൾ ലേഡി എന്ന് പേര് വീണത്, കുട്ടിപ്പിശാച്. അവളുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുന്നതിനിടെ സ്വയം പിറുപിറുത്തു ഭദ്രൻ. പുറത്തേക്ക് കടക്കാനായി ഡോറ് തുറന്നും ഠോ എന്നൊരു വലിയ ശബ്ദം കേട്ടതും പേടിയോടെ കണ്ണൊന്ന് മുറുക്കി അടച്ചുപോയി അവൻ. പാർട്ടി പോപ്പർ പൊട്ടിയ ശബ്ദമാണതെന്ന് മനസ്സിലായതും മെല്ലെ കണ്ണുകൾ തുറന്ന് ഭദ്രൻ ചുറ്റുമൊന്ന് നോക്കി. നിലത്തും ദേഹത്തുമെല്ലാം പോപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ചെറിയ ഗിൽറ്റി പേപ്പേഴ്സ് ആണെന്ന് കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. Happy birthday Bhadran. ചുറ്റും നിന്ന് എല്ലാവരും ഒരുപോലെ പറയുമ്പോൾ ഞെട്ടൽ മാറാതെ നിന്ന് പോയി അവൻ. മുന്നിലായി ടേബിളിൽ വെച്ച കേക്ക് കൂടി കണ്ടതും ഇതിവർ എങ്ങനെ അറിഞ്ഞു എന്ന ഭാവത്തിൽ സോഫിയെയും സനൂപിനെയും ഒന്ന് നോക്കി ഭദ്രൻ. ഞങ്ങളൊന്നും അല്ലടോ, മാഡമാണ് തൻ്റെ ബർത്ത്ഡേ ആണ്, ഒരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് വിളിച്ചു പറഞ്ഞത്. കേക്ക് പോലും മാഡമാണ് ഓർഡർ ചെയ്തത്. സോഫി ഒരു പുഞ്ചിരിയോട് പറയുമ്പോൾ തൻ്റെ കാതുകളെ പോലും വിശ്വസിക്കാൻ കഴിയാതെ തരിച്ചു നിന്ന് പോയി അവൻ. ഉള്ളം സന്തോഷം കൊണ്ട് നിറയുന്നു. ഓടിപ്പോയി തൻ്റെ പ്രാണനായവളെ ഇറുകെ കെട്ടിപ്പിടിക്കാൻ, ആ നെറുകയിൽ ഒന്ന് അമർത്തി മുത്താൻ അത്രയും കൊതിച്ചു പോകുന്നു. എന്നാൽ അവൾ ഇതെല്ലാം ചെയ്യുന്നത് അവളുടെ ഭർത്താവിന് വേണ്ടിയല്ല, അവളുടെ വെറും പി എ ആയ ഭദ്രന് വേണ്ടിയാണെന്ന് ഓർക്കെ ഈ സന്തോഷവേളയിലും കുഞ്ഞൊരു നോവ് അവനിൽ തീർത്തു. പിന്നിൽ നിന്ന് തോളിൽ മേലെ ആരോ അടിച്ചതും ഒന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി ഭദ്രൻ. പുഞ്ചിരിയുടെ കൈകൾ പിണച്ചു കെട്ടി തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി ഭദ്രൻ. അത്രയും പ്രണയത്തോടെ അവൻ്റെ നോട്ടം അവളിൽ ചെന്ന് പതിച്ചതും അവളത് അവൻ്റെ സന്തോഷം കൊണ്ടുള്ള നോട്ടമായി മാത്രമാണ് കണ്ടത്. എന്താ താനിങ്ങനെ നിൽക്കുന്നേ, ഞെട്ടൽ മാറിയില്ലേ? അവളെ കണ്ണെടുക്കാതെ നോക്കുന്ന ഭദ്രനെ കണ്ടതും നന്ദ ഒരു ചിരിയോടെ ചോദിച്ചു. അപ്പോഴാണ് അവനും സ്വഭാവത്തിലേക്ക് വന്നത്. അവളെ നോക്കുന്നതോറും തൻ്റെ ഹൃദയം വല്ലാതെ തുടിക്കുന്നു. നീ എൻ്റെ പെണ്ണാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ കൊതിക്കുന്ന മനസ്സിനെ പിടിച്ചു കെട്ടി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. തന്നെ ഞാനൊന്ന് വിരട്ടിയതല്ലേ, മെയിലൊക്കെ അടുത്ത ആഴ്ച അയച്ചാൽ മതി കേട്ടോ. അവൻ്റെ വിളറി വെളുത്ത മുഖം കാണി അവൻ്റെ കയ്യിൽ മെല്ലെ ഒന്ന് അടിച്ച് നന്ദ പറയുന്നതും അവളെ നോക്കിയൊരു ചിരിയോടെ തലയാട്ടി ഭദ്രൻ. എന്നാ വാ, കേക്ക് കട്ട് ചെയ്യാം. നന്ദ പറയുന്നതും എല്ലാവരും കേക്കിൻ്റെ അടുത്തേക്ക് നടന്നു. എല്ലാവരും ചുറ്റും നിന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊരുപോലെ പാടി വിഷ് ചെയ്യുമ്പോൾ അവൻ്റെ അടുത്തായി നിന്ന് പുഞ്ചിരിയോടെ അവർക്കും അവനെ വിഷ് ചെയ്ത് പാടി നന്ദയും. വല്ലാത്തൊരു സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് കേക്ക് മുറിച്ചു ഭദ്രൻ. കേക്ക് മുറിച്ചൊരു പീസ് എടുത്ത് പുഞ്ചിരിയുടെ നന്ദയുടെ നേർക്ക് നീട്ടി ഭദ്രൻ. അവൾ അവനെ നോക്കി അവൻ നീട്ടിയ കേക്കിൽ നിന്നൊരു പീസ് എടുത്ത് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തും സ്റ്റാഫെല്ലാം വായും പൊളിച്ച് മുഖത്തോട് മുഖം നോക്കി നിന്നു. സോഫിയും സനൂപും തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു തുറന്നു. ആർക്കും നന്ദ അങ്ങനെ ചെയ്തത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഭദ്രൻ പോലും ഞെട്ടിത്തരിച്ച് നിന്ന് പോയി.
എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും താൻ ആഗ്രഹിച്ചതുപോലെ ഒരുപാട് വർഷം ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ഷേക്ക് ഹാൻഡ് ചെയ്ത് നന്ദ പറഞ്ഞതും എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ വേണം നന്ദേ, അവളെ തന്നെ നോക്കി ഭദ്രൻ മനസ്സിൽ പറഞ്ഞു. സോഫി അവനടുത്തേക്ക് വന്ന് അവനൊരു പീസ് കേക്ക് എടുത്ത് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അല്പം ക്രീം എടുത്ത് അവൻ്റെ കവിളിൽ തേച്ചതും ഒരു പുഞ്ചിരിയോടെ അവൾക്കൊരു പീസ് എടുത്ത് വായിലേക്ക് വെച്ച് കൊടുത്തു ഭദ്രൻ. എന്നാൽ അതെല്ലാം കാണെ നന്ദയുടെ മുഖം അവൾ പോലും അറിയാതെ വാടിപ്പോയിരുന്നു. മുഖത്തെ പുഞ്ചിരി മാഞ്ഞ് അവൾ ഗൗരവത്തോടെ അവരെ നോക്കി. എന്നാൽ ചിരിയോടെ എന്തോ പറഞ്ഞ് ചിരിക്കുന്ന ഭദ്രൻ സോഫിയും അത് കണ്ടതേയില്ല. നന്ദ! പെട്ടെന്ന് ശബ്ദം കേട്ടതും എല്ലാവരും മുന്നിലേക്ക് നോക്കി. പുഞ്ചിരിയോടെ നന്ദയുടെ അടുത്തേക്ക് വരുന്ന ആദിയെ കണ്ടതും ഭദ്രൻ നന്ദയെ നോക്കി. നന്ദയുടെ മുഖത്തെ പുഞ്ചിരി കാണെ ഭദ്രൻ മറ്റെങ്ങും നോക്കി അവർ ശ്രദ്ധിക്കാത്ത പോലെ നിന്നു. ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഇട്ട് കണ്ണിലൊരു കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷായി നടന്നു വരുന്നവനെ കണ്ടതും സോഫയടക്കം എല്ലാവരുടെ കണ്ണുകളും അവനെ മാത്രം നോക്കി നിന്നു പോയി. എന്തോ വല്ലാത്തൊരു തലയെടുപ്പും ഭംഗിയും ഉണ്ടായിരുന്നു ആദിത്യന്. അവൻ നന്ദയുടെ അടുത്തായി വന്നു. കഴിഞ്ഞോ പാർട്ടി, നമുക്ക് വിട്ടാലോ? അവളുടെ തോളിലൂടെ കൈയിട്ട് ആദി ചോദിച്ചു. യാ, പോവാം. നന്ദ ഒരു പുഞ്ചിരിയോടെ ആദിയെ നോക്കി പറഞ്ഞു. അവരെ ശ്രദ്ധിക്കാതെ വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ സോഫിയെ നോക്കി ഭദ്രൻ. മിസ്റ്റർ ഭദ്രൻ അല്ലേ? Nice to meet you and happy birthday. ആദ്യ ഭദ്രൻ നേരെ കൈയിട്ട് നീട്ടിക്കൊണ്ട് പറഞ്ഞതും ഭദ്രൻ ഇഷ്ടമില്ലെങ്കിലും പുഞ്ചിരിച്ച് അവനെ ഷേക്ക് ഹാൻഡ് ചെയ്തു. അപ്പോൾ തൻ്റെ മാഡത്തിനെ ഞാനിപ്പോൾ കൊണ്ടുപോവാണ്, എനിക്ക് ഇവളെ കൊണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ കാണാം ഭദ്രൻ, സി യു. ആദ്യം കണ്ട ജാടിയുള്ള മനുഷ്യൻ തന്നെയാണോ തൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് ചിന്തിച്ചു പോയി ഭദ്രൻ. അപ്പോഴും നന്ദയുടെ അടുത്ത് അത്രയും ചേർന്ന് അധികാരത്തോടെ നിൽക്കുന്നവനോട് കുഞ്ഞൊരു കുശുമ്പ് തോന്നിയിരുന്നു ഭദ്രന്. ആദി നന്ദയുടെ കയ്യിലേക്കൊരു കുഞ്ഞു ബോക്സ് കൊടുത്തതും അത് ഭദ്രന് നേരെ നീട്ടിയവൾ. ഭദ്രൻ അവളെ ഒന്ന് നോക്കിയതും പുഞ്ചിരിയുടെ കണ്ണുകൾ കൊണ്ട് വാങ്ങാൻ കാണിച്ചു നന്ദ. ഭദ്രൻ അത് വാങ്ങി. Thanks madam പറഞ്ഞതും രണ്ട് കണ്ണ് ചിമ്മി കാണിച്ച് പുഞ്ചിരിച്ചു നന്ദ. ഭദ്രൻ നാളെ എങ്ങനെയാ പോകുന്നേ? അല്പം മുന്നോട്ട് നടന്ന് പിന്നെ തിരിഞ്ഞു നോക്കി നന്ദ ചോദിച്ചു. അത് ട്രെയിൻ. ഞാൻ നാളെ അമ്മയെ കാണാൻ പോകുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാം, ടൈം ഞാൻ പറയാം. ഓക്കെ? ഭദ്രൻ പറയും മുന്നേ നന്ദ പറയുന്നതും മനസ്സിൽ അത്ര സന്തോഷമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തു ഭദ്രൻ. നന്ദയും ആദിയും എന്തൊക്കെയോ സംസാരിച്ച് മുന്നോട്ട് നടന്നു പോകവേ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ഭദ്രൻ. എന്താ ഗിഫ്റ്റ് എന്ന് നോക്ക് ഭദ്ര, ആദ്യമായിട്ടാണ് മാഡം ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്, എന്താണെന്ന് അറിയാലോ. സനൂപ് പറയുമ്പോൾ ആ ബോക്സിൽ എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും കണ്ണുകളും ഭദ്രനിലും അവൻ കയ്യിൽ പിടിച്ച ബോക്സിലും മാത്രമായി നിന്നു. ഭദ്രൻ ഒരു പുഞ്ചിരിയുടെ കയ്യിലുണ്ടായിരുന്ന ബോക്സിൻ്റെ പൊതി അഴിച്ചു മാറ്റിയതും ഒരു ഗ്രീൻ കളർ ബോക്സാണ് കണ്ടത്. എല്ലാവരും ഭദ്രൻ്റെ കയ്യിലുള്ള ബോക്സിലേക്ക് മാത്രം ശ്രദ്ധയോടെ നിന്നും ഭദ്രൻ ആ ബോക്സ് മെല്ലെ തുറന്നു. Rolex watch. Sanoop കൂടി നിന്നവരുമാകെ അതിശയിച്ച് നിന്നും പോയി. ഇത് റോളക്സ് ഡേനോട്ട റോസ് ഗോൾഡാണ്. പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ഒക്കെ ഉണ്ട് ഇതിൻ്റെ റേറ്റ്. ഭദ്ര കോളടിച്ചല്ലോ. സനൂപ് വല്ലാത്തൊരു സന്തോഷത്തോടെ പറയുമ്പോൾ ചിലരവനെ അസൂയയോടെ നോക്കി.
ഇത്രയും വിലപിടിപ്പുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ മാഡത്തിന് തന്നോട് നല്ല മതിപ്പുണ്ടായിട്ട് തന്നെയാ. സോഫി പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് ആ വാച്ചിലേക്ക് നോക്കി ഭദ്രൻ. അവൾക്ക് നൽകാൻ ഇതിനേക്കാൾ വിലമതിപ്പുള്ള ഒന്ന് തൻ്റെ കയ്യിലുണ്ട്. അവളുടെ കഴുത്തിൽ താനണിയിച്ച താലി. അവൻ മനസ്സിൽ പറഞ്ഞു.